രാമനും സീതയും ദശരഥനും അമ്മമാരും സഹോദരന്മാരും പരശുരാമന്റെ അഹങ്കാരം ശമിപ്പിച്ച് അയോധ്യയിൽ തിരിച്ചെത്തി സന്തോഷത്തോടെ കഴിയുകയായിരുന്നു. ഒരു ദിവസം ആകാശത്തു നിന്ന് നാരദമുനി ഇറങ്ങി വന്നു രാമന്റെ മുന്നിൽ പ്രത്യക്ഷനായി. നാരദമുനി വന്നത് കണ്ട് രാമൻ സീതയോടൊപ്പം ചെന്ന് അദ്ദേഹത്തെ സാഷ്ടാംഗം നമസ്കരിച്ചു. എന്നിട്ട് അദ്ദേഹത്തോടൊപ്പം ഇരുന്നു. എന്നിട്ടൊരു ചെറു മന്ദഹാസത്തോടെ നാരദനോട് ചോദിച്ചു, ലൗകിക വിഷയങ്ങളിൽ ആസക്തരായി കഴിയുന്ന ഞങ്ങളെ പോലുള്ളവർക്ക് ജ്ഞാനിയായ അങ്ങയുടെ പാദദർശനം തന്നെ പണ്ട് ഞാൻ ചെയ്ത പുണ്യം കൊണ്ടായിരിക്കണം. എന്റെ രാജ്യവും ജന്മവും വംശവും ഇന്ന് വിശുദ്ധമായി തീർന്നിരിക്കുന്നു. അങ്ങയുടെ വരവിന്റെ ഉദ്ദേശം എന്തെന്ന് കൽപ്പിച്ചാലും. ഇത് കേട്ട് നാരദമുനി രാമനെ ഒരുപാട് വർണ്ണിച്ചതിനു ശേഷം അദ്ദേഹത്തോട് പറഞ്ഞു, ബ്രഹ്മാവ് പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത്. രാവണനെ കൊന്ന് ലോകം സംരക്ഷിക്കാൻ ദേവകളോട് പ്രതിജ്ഞ ചെയ്തിട്ടാണ് അങ്ങ് ദശരഥ പുത്രനായി അവതരിച്ചതെന്ന് അങ്ങേക്കറിയാം. അങ്ങയുടെ രാജ്യാഭിഷേകം നടത്താൻ ദശരഥൻ ഒരുമ്പിടുന്നു. അങ്ങും അത് അനുകൂലിക്കുന്നു. പിന്നെ രാവണനെ കൊല്ലാൻ അവസരമുണ്ടാവില്ലല്ലോ. സത്യത്തെ രക്ഷിക്കണമെന്ന് അങ്ങയെ ഓർമ്മിപ്പിക്കാനാണ് ഞാൻ വന്നത്. മർത്യജന്മമായതുകൊണ്ട് അങ്ങ് അത് മറന്നിരിക്കും. ഇതിനു മറുപടിയായി രാമൻ പറഞ്ഞു, ഞാൻ ഒരിക്കലും സത്യം വിടുകയില്ല, വിഷമിക്കേണ്ട. താമസം സംഭവിക്കുന്നതിന് തക്കതായ കാരണമുണ്ട്, അത് ഞാൻ പറയാം. സമയം നോക്കി എല്ലാം ചെയ്താലേ കാര്യങ്ങൾ നടക്കൂ. ശ്രീ പരമേശ്വരൻ തന്നെ കാലസ്വരൂപനല്ലേ. കർമ്മഫലത്തിന് കോട്ടം തട്ടുമ്പോഴേ എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ. മനുഷ്യപ്രയത്നം വെറും കാരണം മാത്രമാണെന്ന് അറിയാത്തവരില്ലല്ലോ. നാളെ ഞാൻ വനത്തിലേക്ക് പോകുന്നുണ്ട്. പിന്നെ പതിനാല് വർഷം മുനിവേഷധാരിയായി അവിടെ തന്നെയാണ്. രാവണനെയും രാക്ഷസവംശത്തെ മുഴുവനെയും ഞാൻ കൊന്നൊടുക്കും. സീതയെ കാരണമാക്കി രാക്ഷസവംശത്തെ മുഴുവൻ ഞാൻ നശിപ്പിക്കും, സത്യം. രാമന്റെ വാക്കുകൾ കേട്ട് നാരദൻ സന്തുഷ്ടനായി നമസ്കരിച്ച് യാത്രാനുമതിയും വാങ്ങി ദേവലോകത്തേക്ക് പോയി. സന്തുഷ്ടനായിരിക്കുന്ന ദശരഥൻ ഒരിക്കൽ ബ്രഹ്മപുത്രനായ തന്റെ കുലാചാര്യൻ വസിഷ്ഠനെ വിളിച്ചു പറഞ്ഞു, ജനങ്ങളും അമാത്യന്മാരും രാമന്റെ ഗുണഗണങ്ങൾ കണ്ട് പ്രശംസിക്കുന്നു. ഞാനാണെങ്കിൽ വാർദ്ധക്യം പ്രാപിച്ചു വരുന്നു. അതുകൊണ്ട് മക്കളിൽ മൂത്തവനായ രാമനെ രാജാവായി അഭിഷേകം ചെയ്യണമെന്ന് ഞാൻ കരുതുന്നു. അങ്ങേക്കും അതേ അഭിപ്രായമാണെങ്കിൽ ഇക്കാര്യം നടത്താൻ മനസ്സിരുത്തണം. രാമനിൽ ജനങ്ങൾക്ക് നല്ല അഭിപ്രായമാണ്. അമ്മാവനെ കാണാൻ പോയ ഭരതശത്രുഘ്നന്മാർ വന്നിട്ടില്ല. അടുത്ത ദിവസം പൂയം നക്ഷത്രം നല്ല ദിവസമാണ്. ഭരതശത്രുഘ്നന്മാർ തിരിച്ചു വരുന്നതുവരെ കാത്തിരിക്കേണ്ടതില്ല. അഭിഷേകത്തിന് വേണ്ട ഒരുക്കങ്ങളെല്ലാം ഇന്ന് തന്നെ ചെയ്യണം. അങ്ങ് തന്നെ രാമനോട് ഇക്കാര്യം പറയണം. കൊടിക്കൂറയും കൊടുമരങ്ങളും ഉയരട്ടെ, ദിക്കുകൾ മുഴങ്ങുമാറ് പെരുമ്പറ മുഴക്കുക. ദശരഥൻ സുമന്ത്രരെ നോക്കി പറഞ്ഞു, മംഗളമായി വസിഷ്ഠാജ്ഞയനുസരിച്ച് എല്ലാം ഒരുക്കി കൊടുക്കണം.
നാളെ തന്നെ രാമന്റെ അഭിഷേകം നടക്കണം. സന്തുഷ്ടനായ സുമന്ത്രൻ വസിഷ്ഠനോടുണർത്തിച്ചു, എന്തു വേണമെന്ന് അങ്ങ് പറഞ്ഞാലും ഒട്ടും താമസിയാതെ എല്ലാം തയ്യാറാക്കിക്കൊള്ളാം. ചിന്തിച്ച ശേഷം വസിഷ്ഠൻ പറഞ്ഞു, സുന്ദരിമാരായ പതിനാറ് കന്യകമാരെ അണിയിച്ചൊരുക്കി നാളെ നടുമുറ്റത്ത് നിർത്തണം. മദയാനകളെ പൊന്നണിയിക്കണം. ഐരാവതത്തിന്റെ വംശത്തിൽപ്പെട്ട നാൽക്കൊമ്പൻ അലങ്കരിച്ചു വരണം. ദിവ്യങ്ങളായ തീർത്ഥങ്ങളിലെ ജലം നിറച്ച് ദിവ്യരത്നങ്ങൾ പതിച്ച് ആയിരം കുടങ്ങൾ ചന്ദനമരത്തിന്റെ ഇല കൊണ്ട് വായ മൂടി കെട്ടിവെക്കണം. മുനിജനങ്ങളെ സൽക്കരിച്ച് കയ്യിൽ ദർഭയുമായി സഭയുടെ അടുത്ത് നിർത്തുക. നായകന്മാരും വീണ വായിക്കുന്നവരുമെല്ലാം കൊട്ടാരമുറ്റത്ത് നിന്ന് ദിവ്യവാദ്യങ്ങൾ പ്രയോഗിക്കണം. ചതുരംഗപ്പട വേഷഭൂഷാദികളോടെ വരണം. ദേവാലയങ്ങൾ തോറും പ്രത്യേക ബലിയും പൂജയും നടത്തണം. നിരനിരയായി വിളക്കുകൾ ഉണ്ടാവണം. രാമാഭിഷേകത്തിന് രാജാക്കന്മാരെ ക്ഷണിക്കണം. സുമന്ത്രരോട് ഇത്രയും പറഞ്ഞിട്ട് വസിഷ്ഠൻ തേരിൽ കയറി വേഗം രാമന്റെ രാജധാനിയിലെത്തി. രാമൻ ചെന്ന് അദ്ദേഹത്തെ നമസ്കരിച്ച് രത്നാസനത്തിലിരുത്തി. സീതയോട് ചേർന്ന് സ്വർണ്ണകുംഭത്തിലെ നിർമ്മല ജലം കൊണ്ട് വസിഷ്ഠന്റെ പാദം കഴുകി. ആ തീർത്ഥം ശിരസാ വഹിച്ച് സസന്തോഷം ഉണർത്തിച്ചു. അങ്ങയുടെ പാദതീർത്ഥം ശിരസിലേറ്റാൻ കഴിഞ്ഞതിൽ ഞാൻ അതീവ സന്തുഷ്ടനാണ്. രാമന്റെ വാക്കുകൾ കേട്ട് സന്തുഷ്ടനായ വസിഷ്ഠൻ പറഞ്ഞു, അങ്ങയുടെ വാക്കുകൾ നല്ലത് തന്നെ. അങ്ങയുടെ പാദതീർത്ഥം ധരിച്ച് സാക്ഷാൽ ശിവൻ ധന്യനായി. എന്റെ പിതാവായ ബ്രഹ്മാവും അതുപോലെ അങ്ങയുടെ പാദജലം കൊണ്ട് സന്തുഷ്ടനാണ്. ദശരഥൻ പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. അടുത്ത ദിവസം അങ്ങയുടെ രാജ്യാഭിഷേകം നടക്കും. സീതയോടൊപ്പം അങ്ങ് ഉപവാസം അനുഷ്ഠിച്ച് നിലത്ത് കിടക്കണം. ബ്രഹ്മചര്യം അനുഷ്ഠിക്കുകയും വേണം. ഞാൻ ചെന്ന് അഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ ചെയ്യട്ടെ. അങ്ങ് രാവിലെ എത്തിയാലും. ഇത്രയും പറഞ്ഞ് തേരിൽ കയറി വസിഷ്ഠൻ യാത്രയായി. ലക്ഷ്മണനോട് രാമൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അച്ഛൻ എന്നെ യുവരാജാവായി അഭിഷേകം ചെയ്യും. ഞാനിവിടെ നിമിത്തം മാത്രമാണ്. കർത്താവും ദോക്താവും നീ തന്നെ. നീ എന്റെ ബഹിശ്വര പ്രാണനാണ്. ആഘോഷത്തിന് നീ തയ്യാറെടുത്താലും നീ എനിക്ക് തുല്യനാണ്. നമ്മോട് ആരും മത്സരിക്കുകയുമില്ല. ഇവർ ഇപ്രകാരം സംസാരിച്ചു കൊണ്ടിരിക്കെ വസിഷ്ഠൻ ദശരഥ സമീപത്തു ചെന്ന് നടന്ന സംഭവമെല്ലാം അറിയിച്ചു. ദശരഥൻ രാമാഭിഷേകത്തെക്കുറിച്ച് വസിഷ്ഠനോട് പറയുന്നത് കേട്ട ഒരാൾ കൗസല്യയോടും സുമിത്രയോടും ഈ സന്തോഷ വാർത്ത അറിയിച്ചു. കൗസല്യ സന്തോഷത്തോടെ അയാൾക്കൊരു മാല കൊടുത്തിട്ട് പുത്രന്റെ അഭ്യുദയത്തിനു വേണ്ടി ലക്ഷ്മി പൂജ നടത്തി. മഹാദേവി നീ തന്നെ തുണ എന്ന ഭക്തിപൂർവം നമസ്കരിച്ചു. സത്യസന്ധനായ ദശരഥ മഹാരാജാവ് രാമനെ അഭിഷേകം ചെയ്യും. കൈകേയി പുത്രിക്ക് വംശവതനാണ് രാജാവെന്നതുകൊണ്ട് എനിക്ക് ആശങ്കയുണ്ട്. ദശരഥ മഹാരാജാവ് കാമുകനാണ്. കാമിനിയായ കൈകേയിയുടെ മനസ്സിൽ എന്താണാവോ? ദുർഗതി നാശിനി ഭഗവതി നല്ലത് വരുത്തണേ എന്നിങ്ങനെ കൗസല്യാദേവി ദുഃഖിച്ചിരിക്കുന്ന നേരത്ത് ദേവന്മാരെല്ലാം ചേർന്ന് സരസ്വതി ദേവിയോട് യാചിച്ചു, ലോകമാതാവേ, വേഗം അയോധ്യയിലേക്ക് പുറപ്പെട്ടാലും രാമാഭിഷേകത്തിന് തടസ്സമുണ്ടാക്കാൻ മറ്റാർക്കും കഴിയുകയില്ല. അവിടെ ചെന്ന് മന്ഥരയുടെ നാവിൽ പ്രവേശിച്ച് അവളെ കൊണ്ട് കൈകേയിയോട് പറയിച്ച് രാമാഭിഷേകം മുടക്കി ഇങ്ങോട്ട് വരണം.
ഇങ്ങനെ ദേവന്മാർ അപേക്ഷിച്ചതനുസരിച്ച് സരസ്വതി ദേവി ദേവകാര്യാർത്ഥം മന്ഥരയുടെ മുഖത്ത് പ്രവേശിച്ചു. അപ്പോൾ മൂന്ന് വളവുകളുള്ള മന്ഥര ഉറച്ച മനസ്സോടെ കൈകേയിയുടെ അടുത്തു വന്നു. തിരക്കിട്ടു വന്ന മന്ഥരയെ കണ്ട് എന്തിനാണ് രാജ്യം മുഴുവൻ ഇങ്ങനെ അലങ്കരിച്ചിരിക്കുന്നത് എന്ന് കൈകേയി അവളോട് ചോദിച്ചു. ചെന്താമരാക്ഷനായ രാമന് നാളെ അഭിഷേകമാണ്. മൂഢയായ നീ ഒന്നും അറിയാതെ ഉറങ്ങിക്കൊള്ളൂ. വലിയ ആപത്ത് അടുത്തെത്തിയിരിക്കുന്നു. നിനക്ക് ബന്ധുവായി ആരുമില്ല. മന്ഥര ഇപ്രകാരം പറഞ്ഞത് കേട്ട് കൈകേയി വേഗം എഴുന്നേറ്റു. തന്റെ സുന്ദരമായ സ്വർണ്ണപാദസ്വരമെടുത്ത് സന്തോഷത്തോടെ മന്ഥരയ്ക്ക് നൽകി. സന്തോഷിക്കേണ്ട സമയത്ത് ദുഃഖമുണ്ടാകുവാൻ പോകുന്നു എന്ന് നീ എന്തുകൊണ്ടാണ് പറഞ്ഞത്? അതിനൊരു കാരണവും ഞാൻ കാണുന്നില്ല. എനിക്ക് രാമനോളം പ്രിയമുള്ളവരായി വേറെ ആരുമില്ല. ഭരതനേക്കാൾ ഞാൻ സ്നേഹിക്കുന്നത് രാമനെയാണ്. രാമനും കൗസല്യയെക്കാളും സ്നേഹിക്കുന്നത് എന്നെയാണ്. ഇത്രയും ഭക്തിയും വിശ്വാസവും സ്നേഹവും രാമന് മറ്റാരോടുമില്ല എന്ന് നീ മനസ്സിലാക്കിയാലും നല്ല വസ്തുക്കൾ എനിക്ക് തന്നിട്ടേ അവൻ മറ്റാർക്കും കൊടുക്കൂ. എനിക്കിഷ്ടമല്ലാത്തൊരു വാക്കുപോലും അവൻ ഉച്ചരിക്കില്ല. ഒട്ടും ഭേദചിന്തയുമില്ല. മടികൂടാതെ സന്തോഷത്തോടെ എന്നെ ശുശ്രൂഷിക്കുന്നുമുണ്ട്. മൂഢേ, നിനക്ക് രാമനോട് പേടി തോന്നാൻ എന്താണ് കാരണം? മനസ്സിൽ പകയില്ലാത്തവനും ദയയുള്ളവനും ശാന്തനുമായ എന്റെ മകൻ എല്ലാവർക്കും പ്രിയങ്കരനാണല്ലോ. കൈകേയിയുടെ വാക്കുകൾ കേട്ട് ആകുലചിത്തയായി മന്ഥര വീണ്ടും പറഞ്ഞു, എന്റെ ഭയത്തിന്റെ കാരണം നീ കേട്ടാലും മഹാരാജാവ് നിന്നെ വഞ്ചിച്ചിരിക്കുന്നു. നിന്റെ പുത്രനായ ഭരതനെയും അവന്റെ പ്രിയനായ ശത്രുഘ്നനെയും രാജാവ് അമ്മാവന്റെ അടുത്തയച്ചത് ഇത് മനസ്സിൽ കണ്ടുകൊണ്ടാണ്. രാമനെ രാജാവാക്കിയാൽ രാജ്യം അനുഭവിക്കാൻ കിട്ടുന്നത് ലക്ഷ്മണനാണ്. ഭാഗ്യം സുമിത്രയെ കടാക്ഷിക്കുമ്പോൾ നിർഭാഗ്യയായി നീ കൗസല്യയെ പരിചരിക്കേണ്ടി വരും. ഭരതനും കൗസല്യാപുത്രനെ തന്നെ സേവിക്കേണ്ടി വരും. രാജപദവി ഭരതനൊരിക്കലും ലഭിക്കുകയില്ല. മാത്രമല്ല, നിങ്ങളെ നാട്ടിൽ നിന്ന് ഓടിക്കുകയോ കൊല്ലുകയോ ചെയ്തേക്കാം. ഭർത്താവിന്റെ മറ്റു ഭാര്യമാരുടെ മുമ്പിൽ തോറ്റ് ഭൂമിയിൽ ജീവിക്കുന്നതിനേക്കാൾ മരണം തന്നെയാണ് നല്ലത്. നിനക്ക് നന്മ വരാനുള്ള കാര്യം ഞാൻ പറയാം. നീ ഉത്സാഹിച്ചാൽ നിന്റെ മകനെ യുവരാജാവായി രാജാവ് വാഴിക്കും. രാമനെ രാജശാസനമനുസരിച്ച് പതിനാല് വർഷം കാട്ടിൽ അയക്കുകയും ചെയ്യാം. നാട് മുഴുവൻ ഭരതന്റെ വരുതിയിൽ വരും. വർദ്ധിച്ച കീർത്തിയോടെ നിനക്ക് ഏറെക്കാലം കഴിയാം. വേണമെങ്കിൽ ഇതിനൊരു സൂത്രം ഞാൻ പറഞ്ഞു തരാം. പണ്ട് ദേവാസുര യുദ്ധത്തിൽ സുഹൃത്തായ ഇന്ദ്രന്റെ നിർദ്ദേശപ്രകാരം രാജാവ് സൈന്യസമേതനായി നിന്നോടൊപ്പം ചെന്ന് അസുരന്മാരോട് ഏറ്റുമുട്ടി. യുദ്ധത്തിനിടയിൽ തേരിന്റെ അച്ചുതണ്ടിലെ ആണി പൊട്ടിപ്പോയത് രാജാവ് അറിഞ്ഞില്ല. പതിയുടെ പ്രാണൻ രക്ഷിക്കാൻ വേണ്ടി നീ ധൈര്യസമേതം സ്വന്തം കൈത്തണ്ട ആ സ്ഥാനത്ത് വെച്ച് യുദ്ധം കഴിയുന്നതുവരെ കാത്തുനിന്നു. യുദ്ധം അവസാനിച്ച സമയം നിന്റെ പ്രവൃത്തി കണ്ട് സന്തുഷ്ടനായ ദശരഥൻ നിന്നെ ആശ്ലേഷിച്ചുകൊണ്ട് പറഞ്ഞു, എന്നെ നീ രക്ഷിച്ചതിന് നിനക്ക് ഞാൻ രണ്ടു വരം തരാം, ചോദിച്ചുകൊള്ളൂ. പതിയുടെ വാക്യം കേട്ട് സന്തുഷ്ടയായി നീ പറഞ്ഞത്, തന്ന വരം രണ്ടും അങ്ങയിൽ തന്നെ വെച്ചിരിക്കുന്നു. ആവശ്യം വരുമ്പോൾ ഞാൻ അപേക്ഷിച്ചാൽ കുറവില്ലാതെ തിരികെ തരണം. ആ വരങ്ങൾ രണ്ടും ഇപ്പോൾ ചോദിക്കണം. ഞാനും ഇത് മറന്നിരിക്കുകയായിരുന്നു. ഈശ്വരാജ്ഞ കൊണ്ട് ഇപ്പോൾ തോന്നി. ആഭരണങ്ങൾ ഉപേക്ഷിച്ച് സുന്ദരമായ മുടിക്കെട്ടഴിച്ചിട്ട് ശരീരത്തിൽ പൊടിയണിഞ്ഞ് മുഷിഞ്ഞ വസ്ത്രത്താലെ മുഖവും മുലകളും കണ്ണീരിൽ കുതിർത്ത് കരഞ്ഞുകൊണ്ട് നീ കോപഗൃഹത്തിൽ പ്രവേശിച്ചാലും രാജാവിനോട് രണ്ടു വരങ്ങളും ആവശ്യപ്പെടുക. വരം കിട്ടുന്നതുവരെ മനസ്സ് ചഞ്ചലമാവരുത്. മന്ഥര പറഞ്ഞതെല്ലാം തനിക്ക് നല്ലതിനാണെന്ന് കരുതി അല്പം പോലും വ്യത്യാസം കൂടാതെ കൈകേയി കോപഗൃഹത്തിൽ പ്രവേശിച്ചു. കൈകേയി മന്ഥരയോട് പറഞ്ഞു, രാമൻ കാട്ടിൽ പോകുന്നതുവരെ ഞാൻ ഈ കിടപ്പ് കിടക്കും, അല്ലെങ്കിൽ എന്റെ പ്രാണൻ നശിപ്പിക്കും തീർച്ച. രാജാവായി ഭരതനെ രാജാവ് അഭിഷേകം ചെയ്താൽ നിനക്ക് ഞാൻ നൂറ് ദേശങ്ങൾ സമ്മാനിക്കും, അതിന് സംശയമില്ല. ഇതിന് മാറ്റമൊന്നും സംഭവിച്ചില്ലെങ്കിൽ നീ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കും എന്ന് പറഞ്ഞ് മന്ഥര യാത്രയായി. മന്ഥര പറഞ്ഞ പ്രകാരം തന്നെ കൈകേയി പ്രവർത്തിച്ചു. ദശരഥ മഹാരാജാവ് രാമപട്ടാഭിഷേകത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ മന്ത്രിമാരെ ഏൽപ്പിച്ച് അന്തഃപുരത്തിൽ എഴുന്നള്ളി. തന്റെ പ്രിയപ്പെട്ടവളായ കൈകേയി അവിടെ കാണാതെ വിഷമിച്ച് ഇപ്രകാരം ചിന്തിച്ചു: ഞാൻ അന്തഃപുരത്തിൽ ചെല്ലുമ്പോൾ സുസ്മേരവദനയായി അടുത്തു വരാറുള്ള കൈകേയി ഇന്നെവിടെ പോയി? ദാസിമാരെ ചെല്ലൂ, കല്യാണഗാത്രിയായ നിങ്ങളുടെ സ്വാമിനി ഇന്നെവിടെ പോയി? ഇപ്രകാരം രാജാവ് ചോദിച്ചപ്പോൾ കൈകേയിയുടെ തോഴിമാർ പറഞ്ഞു, മഹാറാണി കോപഗൃഹത്തിലാണ്, കാരണം ഞങ്ങൾക്കറിയില്ല, അങ്ങു തന്നെ ആ മനസ്സ് അറിഞ്ഞാലും. ഇത് കേട്ട് പേടിച്ചു രാജാവ് കൈകേയിയുടെ സമീപത്തിരുന്ന് മന്ദം മന്ദം തലോടിക്കൊണ്ട് ചോദിച്ചു, പ്രിയേ സുന്ദരി, പറയൂ, നീ പൊടിയണിഞ്ഞ് വെറും നിലത്ത് കിടക്കുന്നത് എന്തിനാണ്? നിന്റെ ദുഃഖം എന്തായാലും എന്നോട് പറഞ്ഞാലും എന്റെ പ്രജകളാരും നിന്നോട് അപ്രിയം കാണിക്കില്ല. ആരാണ് നിനക്ക് അപ്രിയമുണ്ടാക്കിയത്? ശിക്ഷിക്കണമെങ്കിലും വധിക്കണമെങ്കിലും എനിക്കതിൽ മടിയില്ല. എന്റെ പ്രാണനേക്കാൾ പ്രിയങ്കരനായ പ്രിയപുത്രൻ രാമനെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, നിന്റെ ഇഷ്ടം സാധിച്ചു തരാം, ദുഃഖിക്കാതിരുന്നാലും. ദശരഥന്റെ വാക്കുകൾ കേട്ട് കണ്ണീര് തുടച്ചെഴുന്നേറ്റ് കൈകേയി രാജാവിനോട് പറഞ്ഞു, സത്യവാനായ അങ്ങ് പറഞ്ഞത് സത്യമാണെങ്കിൽ എന്റെ അഭീഷ്ടം ഞാൻ പറയാം, അങ്ങ് സത്യത്തെ പാഴാക്കരുത്. പണ്ട് ദേവാസുര യുദ്ധത്തിൽ ഞാൻ അങ്ങയെ രക്ഷിച്ചു. സന്തുഷ്ടനായ അങ്ങ് എനിക്ക് രണ്ട് വരങ്ങൾ തന്നില്ലേ? ആവശ്യം വരുമ്പോൾ തന്നാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ അത് അങ്ങയെ ഏൽപ്പിച്ചു. അത് ഇപ്പോൾ വാങ്ങാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. അതിലൊന്ന് ഇന്ന് ഭരതനെ ഭവാൻ രാജ്യാഭിഷേകം ചെയ്യണമെന്നതാണ്. രണ്ടാമത്തേത് രാമൻ ഇന്ന് തന്നെ വനത്തിൽ പോകണമെന്നും. ക്ഷത്രിയവീരൻ രാമൻ ജടയും വൽക്കലവും ധരിച്ച് താപസ വേഷധാരിയായി പതിനാല് സംവത്സരം ഫലമൂലങ്ങൾ ഭക്ഷിച്ചു കഴിയണം. ഭൂമിയെ രക്ഷിക്കാൻ ഭരതനെ നിയോഗിക്കണം. രാവിലെ രാമൻ വനത്തിലേക്ക് പുറപ്പെടണം. ഈ രണ്ടു വരങ്ങളും നൽകിയാൽ ഇന്ന് ഞാൻ മരിക്കുകയില്ല, അല്ലെങ്കിൽ ഞാൻ മരിക്കും. കൈകേയി ഇത്രയും പറഞ്ഞപ്പോഴേക്കും രാജാവ് ആലസ്യപ്പെട്ട് താഴേക്ക് വീണു. കുറച്ചു സമയം കഴിഞ്ഞ് കണ്ണീർ വാർത്തുകൊണ്ട് അദ്ദേഹം ചിന്തിച്ചു, ഞാൻ എന്താണ് ദുസ്സഹമായ വാക്കുകൾ കേൾക്കുന്നത്? ദുസ്വപ്നം കാണുകയാണോ? ഹാ ശങ്കര പരബ്രഹ്മമേ, ചിത്രഭ്രമം പിടിക്കുകയാണോ? അതോ മരണസമയം അടുത്തു വരുന്നു? ഇങ്ങനെ ചിന്തിച്ച് വ്രാഖിയെ പോലെ തന്റെ സമീപത്തിരിക്കുന്ന ദുഷ്ടയായ കൈകേയിയെ നോക്കി പേടിച്ച് ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു, ഭദ്രേ, രാമൻ എന്ത് തെറ്റാണ് നിന്നോട് ചെയ്തത്? എന്റെ ജീവൻ അപഹരിക്കാൻ പാകത്തിനുള്ള വാക്കുകൾ എന്തുകൊണ്ട് പറയുന്നു? എന്നെയും കൗസല്യാദേവിയെയും രാമചന്ദ്രൻ ഒരുപോലെ കാണുന്നു എന്നല്ലേ നീ പറയാറുള്ളത്? നിന്റെ പുത്രന് രാജ്യം ഞാൻ തരാം. രാമൻ കാട്ടിൽ പോകണമെന്നുണ്ടോ? ഭരതൻ രാജ്യം ഭരിച്ചാലും രാമനിൽ നിന്ന് അവന് ഒരു ദ്രോഹവും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ദശരഥൻ കൈകേയിയുടെ കാൽക്കൽ വീണു. കണ്ണ് ചുവപ്പിച്ച് കൈകേയി രാജാവിനോട് പറഞ്ഞു, അങ്ങ് അർത്ഥമില്ലാത്ത വാക്യങ്ങൾ പറഞ്ഞ് ഭ്രാന്തനാവുകയാണോ? അസത്യം പറയുന്നവർക്കുള്ള സ്ഥാനം ഘോര നരകമാണ്. രാവിലെ രാമൻ വനത്തിന് പോയില്ലെങ്കിൽ ഞാൻ എന്റെ ജീവൻ അവസാനിപ്പിക്കും. കൈകേയിയുടെ നിർബന്ധവും രാമനെ പിരിയേണ്ടി വരുന്നതിലെ ദുഃഖവും ചിന്തിച്ച് ദശരഥൻ വീണ്ടും മോഹാലസ്യപ്പെട്ടു. ഉണർന്നിരുന്നും കിടന്നും കരഞ്ഞും രാമനാമം ജപിച്ചും രാത്രി ഒരു വർഷം പോലെ തള്ളി നീക്കി.
നേരം പുലർന്നപ്പോൾ വാദ്യാഘോഷങ്ങളോടെ പള്ളിക്കുറുപ്പുണർത്താൻ സ്തുതിപാഠകരെത്തി. കൈകേയി അവരെ തടഞ്ഞു. എന്തു ചെയ്യണമെന്നറിയാതെ അവർ വിഷമിച്ചു. അപ്പോഴേക്കും അഭിഷേകത്തിനുള്ള ഒരുക്കങ്ങളുമായി രാജധാനി നിറഞ്ഞു. ബ്രാഹ്മണർ, രാജാക്കന്മാർ, വൈശ്യർ, ശൂദ്രർ, താപസർ, കന്യകമാർ തുടങ്ങിയവരും രത്നസിംഹാസനം, പുലിത്തോൽ തുടങ്ങിയവയും എല്ലാം വസിഷ്ഠ നിർദ്ദേശപ്രകാരം അവിടെയെത്തി. ജനങ്ങൾ ഉറങ്ങാതെ ആനന്ദതുന്തുലരായി. സുന്ദരമായ കവിൾത്തടങ്ങളും താമരയിതൾ പോലുള്ള മിഴികളും ഇന്ദ്രനീല കാന്തിയുമുള്ള ശ്രീരാമൻ ലക്ഷ്മണനോടൊപ്പം വെൺകൊറ്റക്കൊട ചൂടി വരുന്നത് കാണാമല്ലോ എന്ന് വിചാരിച്ച് ആളുകൾ ആനന്ദത്തിലാറാടി.